എന്റെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു ബട്ടർ ചിക്കനാണ്. അതിന് വേണ്ടുന്ന സാധനമാണിത്. കോഴി കഴുകി അല്ല, ആദ്യ സാധനം ഇതാ ഉള്ളി, മൂന്നുള്ളി, മൂന്ന് തക്കാളി, കുറച്ച് കറിവേപ്പില, അണ്ടിപ്പരിപ്പ്, കറുപ്പും കറാമ്പും കുറച്ചത് കാച്ചാനാണ്, മറ്റേ മസാലപ്പൊടിയിലിടുന്നുണ്ട് ഈ പച്ചമുളക്. പിന്നെ രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലിയും പയ്യ ഇടണം. ഇത് കാശ്മീരി ചില്ലി രണ്ട് സ്പൂണ്, ഉപ്പ് പാകത്തിന്, കുരുമുളക് പൊടിക്ക് അര ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, ചെറിയ സ്പൂൺ. പിന്നെ കോഴി കഴുകി നല്ലോണം എടുത്ത് ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് നാരങ്ങ വീണം, ഒരു ചെറുനാരങ്ങ ഇതിന്റെ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ആക്കണം. അങ്ങനെ എല്ലാം കൂടി ഒന്നായിട്ട് ഇങ്ങനെ പെരക്കി വെക്കണം. നമ്മൾ കൈ കൊണ്ട് വരക്കൂല, അതുകൊണ്ട് സ്പൂൺ കൊണ്ട് വരക്കുന്നു. എന്നിട്ട് ഇത് പൊരിച്ചെടുക്കണം ബട്ടറിൽ, ബട്ടറിലാണ് പൊരിച്ചെടുക്കേണ്ടത്. അതിന് ശേഷമാണ് ബാക്കിയെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാം കൂടി ഞാൻ വാട്ടിയതാ. ഞാൻ കാണിച്ച സാധനങ്ങളെല്ലാം കൂടി ബട്ടറിൽ ബട്ടറിൽ വാട്ടി. ഇനി ഇത് ജ്യൂസ് അരക്കണം. ബട്ടറിൽ വാട്ടിനി ജ്യൂസിൽ അരച്ചെടുക്കണം. എല്ലാം പച്ചമുളക്, അണ്ടിപ്പരിപ്പ്, തക്കാളി, ഉള്ളി എല്ലാം സമം ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്നിച്ച് വഴറ്റണം. എന്നിട്ട് അതെടുക്കണ്ട എല്ലാം നന്നായി ഇതാണ്ട് കുറച്ചിങ്ങനെ ആയാൽ മതി, മീഡിയം സൈസ്. മാഷാ അല്ലാ. ബട്ടറിൽ പെരക്കി വെച്ച ചിക്കൻ പൊരിച്ചെടുക്കുന്ന കേട്ടോ. കുറച്ച് കുറച്ച് രണ്ടു കൂട്ടായിട്ട് പൊരിച്ചെടുത്തോ കേട്ടോ. നന്ന പൊരിയണ്ട, പൊരിയണോ കുറച്ച്, കറിയിൽ നിന്നൊന്നും പോകുന്നില്ലല്ലോ. കുറച്ച് പൊരിഞ്ഞിട്ട് തന്നെ എടുത്തോ. പൊട്ടിത്തെറിക്കുന്നല്ല സൂക്ഷിക്കണം. കാശ്മീരി ചില്ലി ജ്യൂസിലിട്ടിട്ട് ഞാനിപ്പോൾ എല്ലാം വാട്ടിയെടുത്തിട്ടേ അതിൽ തന്നെ ഒരു സ്പൂൺ ചില്ലിയും കൂടി ജ്യൂസിലേക്ക് ഇട്ടിട്ട് അരക്കുന്നു. ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ചെയ്താൽ അത് കണ്ടാ. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി നല്ല അടിപൊളിയായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയട്ടാ എന്നോട്. അതെല്ലാം പൊരിച്ച് വെച്ച് വാട്ടിയതെല്ലാം ജ്യൂസിൽ അരച്ച് വെച്ച് എന്നിട്ട് എന്താ എടുക്കണേ, ഇനി എണ്ണ ബട്ടർ ഇട്ടിട്ട് ഈ സാധനമില്ല കറുപ്പ, ഇത് കറുപ്പല്ല, ഈ പട്ടിയും തക്കോലിയും ഈ അലക്ക ഇതും കൂടിയിട്ടൊന്ന് എണ്ണയിലിടണം. അത് പൊരിഞ്ഞിട്ടാകുമ്പോൾ കറിവേപ്പില ഇടണം. അത് പൊരിഞ്ഞ ശേഷം ഇഞ്ചിയും പെപ്പ വെളുത്തുള്ളിയും ഗാർലിക് പേസ്റ്റ് ഇടുക. അതിട്ടൊന്ന് ഇതായ ശേഷം നമ്മൾ ഈ അരച്ചത് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് തളക്കുമ്പോൾ ഈ കസ്തൂരി മേത്ത ഇടുക. അത് കഴിഞ്ഞ് എല്ലാം ഒരുപോലെ തളിച്ചെന്ന് കാണുമ്പോൾ ചിക്കൻ ഇടുക. ചിക്കൻ ഇട്ട് ഇതായ ശേഷം ഫ്രഷ് ഒഴിച്ച് കൊടുക്കണം. ഒരു ബോട്ടിൽ ഒഴിക്കണം. ഇതാ ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് ഒരു ചെറിയ കോഴിക്ക് കണക്ക് ചിക്കന്. അതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ടാ, കറിവേപ്പില ഇട്ട് എന്നിട്ട് നന്നായി വഴറ്റിട്ടാകുമ്പോൾ നമ്മൾ ഈ അരച്ചത് ഒഴിക്കണം. ഇതാ നല്ലൊരു മണം വരും, നല്ല രസമാണ് ഇതിന്റെ മണം, ഭയങ്കര മണമാണ് ഇതാ. എന്നിട്ട് ഈ അരച്ചത് ഒഴിച്ച് കൊടുക്കണം ഇങ്ങനെ.
അരച്ച് നന്നായി വെച്ച് പാകത്തിന് ഉപ്പിടണം. പാക ഇത് അരിക്കണം, അരച്ചിട്ടൊന്ന് അരിക്കണം വലിയ അരിപ്പിലിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുണ്ടാവും. ഇങ്ങനെ അരിച്ചിട്ട് നീരെടുക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇങ്ങനെ ഉപ്പ് പാകത്തിനിടണം. ഇത് നന്നായി തിളച്ച ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അങ്ങനെ ഞാൻ ഇത് അരച്ച എല്ലാം ഒന്ന് തിളച്ച ശേഷം അതിലേക്ക് ഇതിട്ട്, ഇത് കസ്തൂരി മേത്ത അതിട്ട ശേഷം ചിക്കനും ഇട്ട് നല്ലപോലെ എല്ലാം ആയ ശേഷം ഇതാ ഫ്രഷ് ക്രീം ഒഴിക്കുന്നു. പേസ്റ്റ് വരും പോലെ, മാഷാ അല്ലാ, പേസ്റ്റ് പോലെ തന്നെ അല്ലേ? ഒക്കെ അത് തേച്ച് വെക്ക്. ഈ ഈ കറി കൂട്ടിയാൽ പിന്നെ പിന്നൊരു കറി കൂട്ടൂലാരും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറി. ഭയങ്കര ഇതാണ്, ഞാനാക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ പറയുന്നതല്ല, ഓരോരാൾ പറയും അത്രയ്ക്ക് ടേസ്റ്റാണ് എല്ലാവർക്കും. സ്വതുവെ എല്ലാവർക്കും അറിയുന്ന തന്നെ, അറിയാത്തവർക്ക് അറിയുന്നവരോട് ചോദിച്ചാൽ തിരിയും, മനസ്സിലാവും. തിരിഞ്ഞാ? ഇതിപ്പോൾ ബട്ടർ ചിക്കൻ എന്ന് പറയുന്ന കോഴിക്കുഞ്ഞുങ്ങൾ, കോഴി തൊലിച്ചപാട് കുഞ്ഞുങ്ങൾ ചോദിച്ച അമ്മേ അമ്മക്കെന്താ മനുഷ്യൻ്റെ മാതിരി ജനിച്ചപാട് പേരിടാതെ. അന്നേരം കോഴി പറഞ്ഞ് മക്കളെ അമ്മക്ക് മരിച്ച ശേഷം ആ പേര് വരുന്നു. Chilli chicken, chicken chilli, butter chicken, tandoori chicken, അൽഫാം എല്ലാം വാടിയതെല്ലാം ഇങ്ങനെ ഒപ്പിക്കാം. അങ്ങനെയാണ് ഇതാക്കുന്നത്. പിന്നെ അങ്ങനെ ലാസ്റ്റ് മല്ലിയിലിട്ട് ഇതാ നന്നായി ഒന്ന് തളച്ചപാട് ഓഫാക്കണം. ഇനി ഈ കറി നിങ്ങളെ നിങ്ങൾക്ക് തിരയിനടുത്താണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെന്നെ കൂട്ടിയിട്ട് അഭിപ്രായം പറയണം. നിങ്ങളെല്ലാവരും ഇത് ഇതിൻ്റെ ടേസ്റ്റ് കമൻറ്റ് ബോക്സിൽ ബോക്സ് ഇടണം കേട്ടോ. കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം.